എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ടേസ്റ്റിയും ഹെൽത്തിയുമായ നമ്മുടെ ഫിഷ് കറി തയ്യാറാക്കുന്നതിലേക്ക് ആവശ്യമായിരിക്കുന്ന സാധനങ്ങൾ. ഞാനിവിടെ ഉപയോഗിക്കുന്ന മത്സ്യം രോഹു എന്ന ഒരു ശുദ്ധജല മത്സ്യമാണ്. ഒരു കിലോ എടുത്തിട്ടുണ്ട്. സവാള മുന്നൂറ് ഗ്രാം, ഉരുളക്കിഴങ്ങ് മുന്നൂറ് ഗ്രാം, തക്കാളി മുന്നൂറ് ഗ്രാം, വഴുതനങ്ങ മുന്നൂറ് ഗ്രാം, ഇഞ്ചി അൻപത് ഗ്രാം, വെളുത്തുള്ളി മുപ്പത് ഗ്രാം, പച്ചമുളക് ഒരു നാല് അഞ്ചെണ്ണം, മഞ്ഞൾപ്പൊടി ഒന്നര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ, ജീരകപ്പൊടി ഒന്നര ടീസ്പൂൺ, പാപ്രിക്ക പൗഡർ ഒരു ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, കറുകയില ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, പൊടിക്കാത്ത ജീരകം ഒരു ടീസ്പൂൺ. ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് കല്ലുപ്പാണ്. കല്ലുപ്പാണ് ആരോഗ്യത്തിന് നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ ഫിഷ് ഫ്രൈ ചെയ്യുന്നതിനും പച്ചക്കറികൾ ഫ്രൈ ചെയ്തെടുക്കുന്നതിനും ശേഷിക്കുന്ന സാധനങ്ങൾ വഴറ്റുന്നതിനും ആവശ്യമായിരിക്കുന്ന കടുകെണ്ണ. കടുകെണ്ണ ഉപയോഗിച്ചാണ് ഞാൻ ബംഗാളി ഫിഷ് കറി തയ്യാറാക്കുന്നത്. ബംഗാളി കറികൾക്ക് കടുകെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. മുറിച്ച് കഴുകി വൃത്തിയാക്കിയ രോഹു മത്സ്യത്തിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഇളക്കി മാറ്റി വയ്ക്കുക. സവാള നീളത്തിലരിഞ്ഞത്, തക്കാളി നീളത്തിലരിഞ്ഞത് സ്ലൈസായിട്ട് പ്രത്യേകം പ്രത്യേകം മാറ്റി വയ്ക്കുക. ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് നീളത്തിലോ സ്ക്വയറായിട്ടോ മുറിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ക്യൂബ്. വഴുതനങ്ങയും നീളത്തിലോ ക്യൂബായിട്ടോ മുറിക്കാം. പ്രത്യേകം പ്രത്യേകം മുറിച്ച് മാറ്റി വയ്ക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഒരുമിച്ച് ചതച്ചെടുക്കുക. പച്ചമുളക് വട്ടത്തിൽ മുറിച്ച് ഇത് ഒരുമിച്ച് എടുത്ത് വയ്ക്കാവുന്നതാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, പാപ്രിക്ക പൊടി ഇതൊക്കെ ഒരുമിച്ച് ഒരു പാത്രത്തിൽ എടുത്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ പാചകം ചെയ്യുന്നതിലേക്ക് ആവശ്യമായിരിക്കുന്ന ഏത് പാത്രത്തിലാണോ നമ്മൾ പാചകം ചെയ്യുന്നത് ആ പാത്രം എടുത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ എടുത്തു വെച്ചിട്ടുള്ള കടുകെണ്ണ പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് ഒഴിക്കുക. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വെച്ച മീൻ ആ എണ്ണ ചൂടാകുമ്പോൾ അതിലേക്കിട്ട് ഇരുവശങ്ങളും ഒരു അര ഫ്രൈ ആകുമ്പോഴേക്കും മീനുകൾ അതിൽ നിന്നെടുക്കുക. ശേഷം ഉരുളക്കിഴങ്ങിട്ട് വഴറ്റുക. ഉരുളക്കിഴങ്ങ് ഏകദേശം ഫ്രൈ ആകുമ്പോൾ അതും കോരി വയ്ക്കുക. എന്നതിന് ശേഷം അതിലേക്ക് നമ്മുടെ വഴുതനങ്ങ ഇട്ട് വഴറ്റുക. അതും കോരി മാറ്റിയതിന് ശേഷം നമ്മുടെ ജീരകവും അതുപോലെ കറുവയുടെ ഇലയും ഇട്ട് അതോടൊപ്പം തന്നെ കനം കുറച്ച് അരിഞ്ഞു വെച്ച സവാളയും കൂടി ഇട്ട് വഴറ്റി ഏകദേശം വഴണ്ട് വരുമ്പോഴേക്ക് അതിലേക്ക് ചതച്ച് വെച്ചത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഇട്ട് ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റുക. എന്നതിന് ശേഷം അതിലേക്ക് നമ്മുടെ തക്കാളി ഇട്ട് വഴറ്റുക. നന്നായി വഴണ്ട് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ പൊടി വകകൾ ചേർക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കുക. തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഈ ഇതിലേക്ക് ഒഴിക്കുക. നമ്മൾ വറുത്ത് കോരി വെച്ച ഉരുളൻകിഴങ്ങ് ഇടുക. ഏകദേശം ഉരുളൻകിഴങ്ങ് വെന്ത് കഴിയുമ്പോൾ വഴറ്റി വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇടുക. ശേഷം പൊരിച്ച് മാറ്റി വെച്ച മീനും ഇട്ട് രണ്ട് തിള തിളയ്ക്കുമ്പോൾ നമ്മുടെ ഹെൽത്തിയും സ്വാദിഷ്ടവുമായ അല്ലെങ്കിൽ ടേസ്റ്റിയുമായ ബംഗാളി മീൻകറി തയ്യാർ. ഇനി നമുക്ക് ഉപയോഗിക്കാം.
ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ്, ഷെയറിങ്, ലൈക്ക്, കമൻറ്റ് ഒക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വിഷയമായി എത്തിച്ചേരുമ്പോഴേക്കും വിട പറ്റിക്കൊള്ളേൻ. നന്ദി.